സാറേ നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ മിത്ര നിമവിരകൾ ശരിക്കും ഏലത്തിന് എത്തരത്തിലാണ് അത് പ്രയോജനപ്പെടുന്നത്? അതിൻ്റെ ഉപയോഗങ്ങൾ എങ്ങനെയൊക്കെയാണ്?
ആദ്യം ഞാൻ മിത്ര നിമാവിരകൾ എന്താണെന്നൊന്ന് പറയേണ്ടി വരും. മിത്ര നിമാവിരകൾ എന്ന് പറഞ്ഞാൽ ലോകത്ത് ഇന്ന് കണ്ടുപിടിച്ചിട്ടുള്ള ജൈവിക കീടനിയന്ത്രണ മാർഗങ്ങളിൽ ഏറ്റവും വേഗതയേറിയ ഒരു മാർഗമാണ്. ഈ പേര് പറയുന്ന പോലെ തന്നെ നിമാവിരകളാണിവ. അതായത് പ്രകൃതിയിൽ കാണുന്ന വിരകൾ പോലുള്ള ജീവികളാണ്. 1 മില്ലിമീറ്റർ നീളവും 1 മില്ലിമീറ്ററിൻ്റെ 50-1 വണ്ണവുമുള്ള വിര പോലത്തെ ജീവികളെയാണ് നമ്മൾ നിമാവിരകളെന്ന് വിളിക്കുന്നത്. മനുഷ്യന് ഗുണപ്പെടുന്ന പ്രവൃത്തി ചെയ്യുന്നത് കൊണ്ടാണ് നമ്മളെ മിത്രമെന്ന നിലയ്ക്ക് നമ്മളവരെ മിത്ര നിമാവിരകളെന്ന് വിളിക്കുന്നത്. ഈ മിത്ര നിമാവിരകളുടെ പ്രത്യേകത, ഈ മിത്ര നിമാവിരകൾ കീടനിയന്ത്രണത്തിന് ഉപയോഗിക്കുന്ന ഏറ്റവും നല്ല ഉപാധിയാണ്. ഈ മിത്ര നിമാവിരകളുടെ കൂടെ സഹജീവനം നടത്തുന്ന ഒരു ബാക്ടീരിയയുണ്ട്. അപ്പോൾ ഈ ബാക്ടീരിയയും മിത്ര നിമാവിരയും കൂടെ ചേർന്നിട്ടാണ് നമ്മുടെ കീടങ്ങളെ കൊല്ലാൻ സഹായിക്കുന്നത്. അപ്പം മിത്ര നിമാവിര നമ്മൾ കർഷകർക്ക് കൊടുക്കുന്നത് കടാവർ രൂപത്തിലാണ്. അപ്പോൾ എന്താണ് കടാവർ എന്ന ചോദ്യം വന്നാൽ അതിനുള്ള മറുപടി ഇതാണ്. കടാവർ എന്ന് പറഞ്ഞാൽ നമ്മുടെ തേനീച്ചക്കൂട്ടിൽ കാണുന്ന ശത്രു കീടമായ മെഴുകു പുഴുക്കളിൽ നമ്മുടെ മിത്ര നിമാവിരകളെ കടത്തിവിട്ട് സന്നിവേശിപ്പിച്ച് വിട്ട ശേഷം അതിൻ്റെ ചത്ത പുഴുക്കളെ നമ്മളതിനെ ശവശരീരങ്ങളെ നമ്മൾ കടാവർ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഈ കടാവറുകൾ എന്ന് വിളിച്ചാൽ മെഴുകുപുഴുവിൻ്റെ ശരീരമാണ്. അതിൻ്റെ ഉള്ളിൽ 2 ലക്ഷത്തിൽ പരം മിത്ര നിമാവിരയും ആ മിത്ര നിമാവിരയുടെ കൂടെ സഹജീവനം നടത്തുന്ന മിത്ര ബാക്ടീരിയയും ഉണ്ടാവും. ഇതാണ് കർഷകർക്ക് നമ്മൾ കൊടുക്കുന്നത് ഉപയോഗത്തിന് വേണ്ടി. ഏലത്തിലെ കർഷകർ ചെയ്യേണ്ടത് ഇതിൻ്റെ ഉപയോഗത്തിൻ്റെ രീതി എന്ന് പറഞ്ഞാൽ ഏലത്തിൻ്റെ ചുവടിൽ ഇത് ഇട്ട് കൊടുത്ത് മണ്ണിട്ട് മൂടി നനച്ചു കൊടുക്കുക. നനവുണ്ടെങ്കിൽ നനയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിലെന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞാൽ കടാവർ നിക്ഷേപിക്കുന്ന മുറയ്ക്ക് നനവിൻ്റെ സാന്നിധ്യത്തിൽ ഈ മിത്ര നിമാവിരയും അവയോടൊപ്പമുള്ള ഈ സഹജീവനം നടത്തുന്ന ബാക്ടീരിയയും പുറത്തിറങ്ങി വന്ന് നമ്മുടെ ശത്രു കീടങ്ങളെ, പ്രത്യേകിച്ച് വേരുതീനി പുഴുക്കളെയും മറ്റു ഷഡ്പദ കീടങ്ങളെയും തേടിപ്പിടിച്ച് അവയെ കൊല്ലുകയാണ് ചെയ്യുന്നത്. വെറും ചെറിയ ചെലവിൽ നമുക്ക് ജൈവ നിയന്ത്രണ മാർഗം, സുസ്ഥിരമായ ജൈവ നിയന്ത്രണ മാർഗം, പ്രകൃതിക്ക് ഏറ്റവും അനുയോജ്യമായ ജൈവ നിയന്ത്രണ മാർഗം ചെയ്യാൻ പറ്റുന്നത് ഏതെന്ന് ചോദിച്ചാൽ അത് മിത്ര നിമാവിര അടങ്ങിയ കടാവറുകളുടെ ഉപയോഗം തന്നെയാണ് ചെയ്യേണ്ടത്.
നിലവിൽ ഇതിൻ്റെ അളവും കാര്യങ്ങളും എങ്ങനെയാണ് ഏലത്തിൽ ഉപയോഗിക്കുമ്പോൾ?
അതായത് നമ്മൾ നിശ്ചയിച്ചിരിക്കുന്ന അളവെന്ന് പറഞ്ഞാൽ ഒരു ഇടുക്കി ജില്ലയിൽ പ്രത്യേകിച്ച് ഏലത്തിൻ്റെ കൂട്ടങ്ങളാണ്. അതായത് ഒരു ഏക്കറിലെ ഏതാണ്ട് 400ഓളം ഏലത്തിൻ്റെ ചുവടുകളെന്ന് പറയുമ്പോഴേക്കും ഒരു ചുവട്ടിൽ തന്നെ 100ഓ 200ഓ ചെടികൾ ഉണ്ടെന്നുള്ള കാര്യം ദയവ് ചെയ്ത് ഓർമ്മിക്കുക. അപ്പോൾ ഏലത്തിൻ്റെ ചുവടിൽ നമുക്ക് ഒരു ഏക്കറിൽ 4000 കടാവറാണ് ശാസ്ത്രീയ രീതിയിൽ നമ്മൾ കണ്ടുപിടിച്ചിരിക്കുന്ന അളവിൻ്റെ അനുപാതം. ഒരു ഏക്കർ തോട്ടത്തിൽ 4000 കടാവർ വേണമെങ്കിൽ 10ഓളം കടാവറുകൾ നമ്മൾ ഏലത്തിൻ്റെ ചുവടിൽ നിക്ഷേപിച്ച് കഴിഞ്ഞാൽ 100% ജൈവ നിയന്ത്രണ മാർഗം, രോഗനിയന്ത്രണ മാർഗവും നടക്കും. കാരണം ഞാനിത് പറയാൻ കാരണം, ഈ മിത്ര നിമാവിരകൾ പോയി കീടങ്ങളെ കൊല്ലുക മാത്രമല്ല, ഈ കടാവറിൻ്റെ ഉള്ളിലുള്ള ഈ മിത്ര ബാക്ടീരിയ ഉണ്ടാക്കുന്ന ആൻറ്റിബയോട്ടിക്കുകൾ രോഗം ഉണ്ടാകുന്ന തടയുകയും ചെയ്യും. അപ്പോൾ ഒരു വെടിയിൽ രണ്ട് പക്ഷി നമുക്ക് കിട്ടുമെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രത്യേകതയുള്ള കാര്യം.
നിലവിൽ നമ്മൾക്ക് ഇത് എവിടെ നിന്നാണ് ഇപ്പോൾ ലഭിക്കുന്നത്?
ഇന്ന് എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ചുരുക്കം സ്ഥാപനങ്ങളേ ഉള്ളൂ. ഇതിൻ്റെ പിറകിൽ നിശ്ചിതമായ ശ്രദ്ധയും അതിൻ്റെ ക്വാളിറ്റി അഷുറൻസും നടക്കണം. അതിൻ്റെ വ്യക്തമായ രീതിയിലുള്ള ക്വാളിറ്റിയിൽ കൊടുക്കണം. അപ്പോൾ അത് ഇന്ന് കേരളത്തിൽ കാർഷിക സർവകലാശാലയുടെ കീഴിൽ കണ്ണാറ വാഴ ഗവേഷണ കേന്ദ്രം തൃശ്ശൂരിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആ സ്ഥാപനത്തിൽ ഇതിൻ്റെ കമേഴ്ഷ്യൽ പ്രൊഡക്ഷൻ യൂണിറ്റ് ഉണ്ട്. നല്ല ഭംഗിയായി നടക്കുന്ന ഒരു വ്യാവസായിക യൂണിറ്റ് ഉണ്ട്. അവിടെ നിന്ന് ഇത് ലഭ്യമാണ്. ഇത് ആവശ്യമുള്ള കർഷക സുഹൃത്തുക്കളും മറ്റ് അനുബന്ധ സ്ഥാപനങ്ങളും ഞങ്ങൾ നേരിട്ട് കോൺടാക്ട് ചെയ്യുക. അത് കൂടാതെ ഇന്ന് ഇടുക്കിയിൽ നമ്മുടെ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളായ ICARൻ്റെ കേന്ദ്ര കൃഷി വിജ്ഞാന കേന്ദ്രങ്ങളുണ്ട്. അവരുടെ സ്ഥാപനങ്ങൾ മയിലാടുംപാറ, ശാന്തമ്പാറയിലൊക്കെയുണ്ട്. അവിടെ ഇത് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ കേരളത്തിലെ ഏറ്റവും വലിയ കമേഴ്ഷ്യൽ പ്രൊഡക്ഷൻ യൂണിറ്റ് കണ്ണാറ വാഴ ഗവേഷണ കേന്ദ്രത്തിലെയാണ്. എത്ര വേണമെങ്കിലും ഞങ്ങൾക്ക് സപ്ലൈ ചെയ്യാൻ സാധിക്കും. അതിനുള്ളൊരു ബൃഹത്തായ പദ്ധതി തന്നെ ഞങ്ങൾ ആവിഷ്കരിച്ച് അവിടെ നടപ്പാക്കി വരുന്നുണ്ട്.
നിലവിലിപ്പോൾ ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണ്?
അതായത് ഇതിൻ്റെ ഒരു കടാവറിൻ്റെ വില സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന ഫീസ് എന്ന് പറഞ്ഞാൽ 1 രൂപ 70 പൈസയാണ്. അതായത് അതിൻ്റെ വർക്കിംഗ് കോസ്റ്റും എല്ലാം ചേർത്തിട്ടാണ് ഈ വില നിശ്ചയിച്ചിരിക്കുന്നത്. അത് ചെറിയൊരു നികുതിയുണ്ട്, ദയവ് ചെയ്ത് ഓർമ്മിക്കുക. അതുകൊണ്ട് 1 രൂപ 70 പൈസയാണ് ഒരു കടാവറിൻ്റെ വില. അപ്പോൾ കടാവർ ഉപയോഗിക്കുക, ഇത് കൂടുതൽ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ഒരു ഉത്തരവാദിത്തം കൂടെയാണ്. കാരണം പ്രകൃതി നന്നാക്കി എടുക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ഉത്തരവാദിത്തം കൂടെയാണ്.
ഈ മിത്ര നിമാവിരകൾ എന്ന് പറയുന്നല്ലോ, അപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ടുള്ള വിരകളുണ്ടോ?
തീർച്ചയായും അത് നല്ലൊരു ചോദ്യമാണ്. ഈ മിത്ര നിമാവിരകൾ എന്ന വാക്ക് ഞാൻ പറഞ്ഞപ്പോൾ നിമാവിരകൾക്ക് മുമ്പിൽ മിത്രം എന്നൊരു വാക്ക് ചേർത്തു. അതിന് നേരെ വിപരീതനായ ഒരു ഗ്രൂപ്പ് കൂടെയുണ്ട്. അവരെ നമ്മൾ ശത്രു നിമാവിരകൾ എന്നാണ് വിളിക്കുന്നത്. പേര് പറയുന്നത് പോലെ ചെടികളുടെ വേരും തണ്ടും തുരന്ന് നശിപ്പിക്കുന്ന ഈ നിമാവിരകളെ നമ്മൾ നമുക്ക് ഹാനികരമായ നമ്മളെ കൃഷി നശിപ്പിക്കുന്ന ഈ സസ്യജന്യ നിമാവിരകളെ നമ്മൾ ശത്രു നിമാവിരകളെന്ന് വിളിക്കുന്നു. ഇത് ഇന്ന് എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഒട്ടുമിക്ക എല്ലാ വിളകളെയും, എന്തിന് കുഞ്ഞ് ചെടികളെ മുതൽ കുഞ്ഞ് വിളകളായ പച്ചക്കറി മുതൽ വലിയ മരഫലവൃക്ഷങ്ങളായ കശുമാവ് വരെ ഇത് നശിപ്പിക്കുന്നുണ്ട്. വാഴ ഉൾപ്പെടെ ഇത് നശിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇവയെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി നമ്മൾ മിത്ര കുമിളുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് പെയ്സിലോമൈസിസ് എന്ന് വിളിക്കുന്ന ഒരു മിത്ര കുമിളുണ്ട്. ആ മിത്ര കുമിള് നമ്മൾ ഈ സസ്യ നിമാവിരകളെ, നമ്മൾ ശത്രു നിമാവിരെ കൊല്ലുന്നതിന് വേണ്ടിയാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. ഒരു കാര്യം കൂടെ എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ നമ്മുടെ മിത്ര നിമാവിരകൾ അടങ്ങിയ കടാവർ ഉപയോഗിക്കുന്നത് വഴി നമ്മൾ മനസ്സിലാക്കുന്നത് ഈ സസ്യങ്ങളെ നശിപ്പിക്കുന്ന ശത്രു നിമാവിരകളുടെ എണ്ണവും നമുക്ക് കുറയ്ക്കാൻ സാധിക്കണം. കാരണം ഇവർ തമ്മിൽ ഒരു മത്സരം ഉണ്ടാവുന്നുണ്ട്. ഈ നമ്മുടെ മിത്ര നിമാവരെയും മിത്ര നിമാവരുടെ കൂടെ സഹജീവനം നടത്തുന്ന ബാക്ടീരിയയും കൂടെ ഉണ്ടാക്കുന്ന വിപരീത ഒരു കാലാവസ്ഥ കാരണം ഈ സസ്യ നശിപ്പിക്കുന്ന നിമാവിരകൾക്ക് അവിടെ ഒരുപാട് നീണ്ടു നിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ ഇതിനെ സമീപിക്കാം. ഒന്നിൽ മിത്ര കുമിളുകളായ പേസ്ട്രമൈസ് ഉപയോഗിച്ച് നമുക്ക് ഇത് ഒഴിവാക്കാം. ഇല്ലെങ്കിൽ കടാവർ ഉപയോഗിച്ചും മറ്റു മരുന്നുകൾ ഉപയോഗിച്ച് നമുക്ക് ഈ സസ്യങ്ങൾ നശിപ്പിക്കുന്ന നിമാവിരകൾ 100% ഒഴിവാക്കാൻ സാധിക്കും.
നമ്മൾ സാധാരണ ഏലത്തിന് ഉപയോഗിക്കുന്ന കെമിക്കലുകളുണ്ടല്ലോ, നമുക്ക് ഒരുപാട് ദൂഷ്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ.
ആ അതെ അതെ അതെ.
അതുപോലെ തന്നെ നിമാവിരകൾ കൊണ്ട് നമുക്ക് എന്തെങ്കിലും സൈഡ് എഫക്റ്റുകളുണ്ടോ?
അതായത് ഞാൻ ഒരു കാര്യം എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. മിത്ര നിമാവിര കൊണ്ട് ലോകത്ത് ഒരു ജീവികൾക്കും, അതായത് ഇത് കൊല്ലാൻ ഉദ്ദേശിക്കുന്നത്, ഇത് ഈ കടാവർ അല്ലെങ്കിൽ മിത്ര നിമാവിര വെച്ച് കൊല്ലാൻ ഉദ്ദേശിക്കുന്ന കീടങ്ങളെ അല്ലാതെ വേറെ ഒരു ജീവജാലത്തെയും ഉപദ്രവിക്കില്ല, മനുഷ്യനുൾപ്പെടെയുള്ള ഒരു ജീവികളെയും ബാധിക്കില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇന്ന് ലോകത്ത് കണ്ടുപിടിച്ചിട്ടുള്ള ജൈവിക കീടനിയന്ത്രണ മാർഗങ്ങളിൽ ഏറ്റവും പ്രകൃതിക്ക് അനുയോജ്യവും മനുഷ്യനും മറ്റു ജീവികൾക്കും ഹാനികരമല്ലാത്തൊരു ഒരു മാർഗമുണ്ടെങ്കിൽ അത് ഇത് തന്നെയാണെന്ന് ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്.
എന്തായാലും കുറഞ്ഞ സമയം കൊണ്ട് വലിയൊരു അറിവാണ് സാറ് തന്നിട്ടുള്ളത്. എന്തായാലും കാർഷിക മേഖലയ്ക്ക് ഏറ്റവും ഉതകുന്ന രീതിയിലായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Thank you, thank you very much. Thank you, thank you.